P V Anwar പുതിയ പാർട്ടി പ്രഖ്യാപിക്കില്ലെന്നും സൂചനയുണ്ട്. എം എൽ എ സ്ഥാനം അയോഗ്യതാ ഭീഷണിയിലാകും എന്നതിനാലാണ് ഇത്. ഇടത് സ്വതന്ത്രനായാണ് anwar നിലമ്പൂരിൽ നിന്ന് ജയിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ച ഒരാൾ തുടർന്നുള്ള അഞ്ചു വർഷവും സ്വതന്ത്രനായിരിക്കണമെന്നാണ് ചട്ടം. മറ്റൊരു പാർട്ടിയിൽ ചേരാനോ പുതിയ പാർട്ടി രൂപീകരിച്ച് അതിൽ അംഗത്വമെടുക്കാനോ പാടില്ല. ഈ ചട്ടം മറികടന്നാൽ അയോഗ്യത വരും. അതുകൊണ്ട് തന്നെ പുതിയ പാർട്ടി ഉണ്ടായാലും anwarിന് എം എൽ എ ആയി തുടർന്നുകൊണ്ട് അതിൽ അംഗത്വമെടുക്കാൻ കഴിയില്ല. പുതിയ പാർട്ടിയുടെ ഭാഗമായാൽ anwarിനെതിരെ നടപടികൾ വരും. നിയമതടസ്സം ഉണ്ടെങ്കിൽ രാജിവെക്കാൻ തയ്യാറാണെന്ന് anwar പറയുന്നുണ്ടെങ്കിലും അതിനുള്ള സാധ്യത കുറവാണ്. ഉടൻ anwar രാജിവെച്ചാൽ ചേലക്കര, പാലക്കാട് എന്നിവയ്ക്കൊപ്പം നിലമ്പൂരും ഉപതെരഞ്ഞെടുപ്പ് നടക്കും. വീണ്ടും anwar മത്സരിക്കുകയും ചെയ്യും. പുതിയ പാർട്ടി രൂപീകരിച്ചാലും അതിൽ അംഗത്വമെടുക്കാതെ anwarിന് മാറി നിൽക്കാം. അങ്ങനെ വന്നാൽ anwarിന് അയോഗ്യതാ പ്രശ്നം മറികടക്കാം. തന്റെ കുടുംബത്തിൽ നിന്നുള്ള രാഷ്ട്രീയ പിൻഗാമിയെ പാർട്ടി നേതൃത്വം ഏൽപ്പിച്ച് പിന്നിൽ നിൽക്കാനും anwar ശ്രമിച്ചേക്കും. P V anwar പ്രഖ്യാപിക്കുന്ന പാർട്ടിയുടെ പേര് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നാകുമെന്നാണ് റിപ്പോർട്ട്. തമിഴ്നാട്ടിലെ ദ്രാവിഡ മുന്നേറ്റ കഴകവുമായി സഖ്യത്തിനായുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി anwar ചെന്നൈയിൽ dmk നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ എം കെ സ്റ്റാലിനുമായി കൂടിക്കാഴ്ച നടത്തും. പാർട്ടിയെ ഡി എം കെയുടെ സഖ്യകക്ഷിയാക്കണമെന്നാവശ്യപ്പെട്ട് anwar സ്റ്റാലിന് കത്തു നൽകിയിട്ടുണ്ട്. ഇതിനിടയിലാണ് അയോഗ്യതാ പ്രശ്നം ചർച്ചയാകുന്നത്. ഇത് വലിയ ആശയക്കുഴപ്പമായി മാറിയിട്ടുണ്ട്. എം എൽ എ സ്ഥാനം രാജിവെച്ച് വീണ്ടും ജയിച്ചാൽ പ്രതിച്ഛായ കൂടുമെന്ന വിലയിരുത്തലും anwar ക്യാമ്പിലുണ്ട്. എന്നാൽ നിലമ്പൂരിലെ ക്രൈസ്തവ വോട്ടുകൾ അതിനിർണായകമാണ്. ഇത് കിട്ടിയില്ലെങ്കിൽ തോൽക്കുമെന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് anwar പലവട്ടം അടുത്ത ചുവടുവയ്പിൽ ചിന്തിക്കുന്നത്. സ്റ്റാലിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി മന്ത്രി Senthil Balaji, D M K Rajya Sabha M P Abdulla എന്നിവരുമായി anwar കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മഞ്ചേരിയിലെ പാർട്ടി പ്രഖ്യാപന സമ്മേളനത്തിലേക്ക് ഡി എം കെയുടെ ഒരു മുതിർന്ന നേതാവിനെ നിരീക്ഷകനായി അയക്കണമെന്ന് കൂടിക്കാഴ്ചയിൽ anwar ആവശ്യപ്പെട്ടതായിട്ടാണ് വിവരം. മകൻ റിസ്വാനും anwarിനൊപ്പം ചെന്നൈയിലുണ്ടായിരുന്നു. പുതിയ പാർട്ടി പ്രഖ്യാപിച്ച അതിന്റെ നേതൃത്വത്തിൽ മകനെ നിയോഗിക്കുമെന്ന് സൂചനയുണ്ട്. തൽക്കാലം അംഗത്വമെടുക്കാതെ അയോഗ്യതാ പ്രശ്നം മറികടക്കുമെന്നാണ് വിലയിരുത്തൽ. P V Anwar M L A D M കെയിലേക്കാണോ എന്ന കാര്യത്തിൽ ഞായറാഴ്ച വ്യക്തത വരും. dmk ബന്ധം ഏതു തരത്തിലായിരിക്കുമെന്ന് ഞായറാഴ്ച മഞ്ചേരിയിൽ നടക്കുന്ന പൊതുയോഗത്തിൽ anwar പ്രഖ്യാപിച്ചേക്കും. ജനകീയ കർഷക മുന്നണിയുമായി ജനാധിപത്യ പ്രസ്ഥാനത്തിന് തുടക്കമിടുകയും ക്രമേണ ഡി എം കെയുമായി ചേർന്ന് പ്രവർത്തിക്കാവുന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുകയുമാണ് anwarിന്റെ ലക്ഷ്യമെന്ന് കരുതുന്നു. D M K deputy general സെക്രട്ടറിയും നീലഗിരി എം പിയുമായ എ രാജ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി pv anwar നേരത്തെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്തായാലും ഇന്ന് നടക്കുന്ന പൊതുയോഗത്തിൽ anwar പുതിയ പാർട്ടി പ്രഖ്യാപിക്കുമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. സി പി എമ്മിനെതിരെ പോരടിക്കുന്ന anwar പിണറായിക്കെതിരെ എല്ലാ തരത്തിലുമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് anwar പുതിയ പാർട്ടി പ്രഖ്യാപിക്കുന്ന കാര്യത്തിലും ഇപ്പോൾ ഉടനടി തീരുമാനമുണ്ടാകും എന്ന കാര്യവും ചർച്ചയാകുന്നത്.